Hi everyone, welcome back. ഇന്ന് ഞാനൊരു വൈറ്റ് അനാർക്കലി ടോപ്പ് അടിക്കുന്ന വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് ഈ മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് മൂന്ന് പീസായിട്ടാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം നീറ്റായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫൈനൽ ലുക്ക് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫുൾ സ്ലീവാണ് നമ്മളിതിന് കൊടുക്കണത്. കുറച്ച് ചുരുവായിട്ട് കിടക്കണ ഫുൾ സ്ലീവാണ്. പിന്നെ സ്കേർട്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല അമ്പർലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ തുണി അങ്ങനെ കിട്ടിയതുകൊണ്ട് നമുക്ക് എത്രത്തോളം ഭംഗിയാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫൈനൽ ലുക്ക് പൊള്ളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതാ ഇതുപോലുള്ള നെറ്റ് പീസാണ് കേട്ടോ നമ്മളിതിന് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അടിപൊളിയിട്ട് എനിക്ക് വൈറ്റ് ടോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് തന്നെയാവും വൈറ്റിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുപോലൊരു സൂപ്പറായിട്ടുള്ളൊരു ഡ്രസ്സാണ് നമുക്കിത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല വിരിവിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് കുറച്ച് ലോങ് സ്ലീവാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇപ്പോൾ എല്ലാ ഡ്രസ്സിനും മോഡലായിട്ട് വരുന്നതാണ് ലോങ് സ്ലീവ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്ക് thank you, by.